നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇത് ടി പിയുടെ മണ്ണാണ്. ഷാഫി പറമ്പിലിനെ ജയിപ്പിച്ചത് സ്ത്രീ വോട്ടർമാരെന്ന് കെ കെ രമ. ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ചത്. ഒരിക്കൽ മുഖ്യമന്ത്രിയാകും എന്നുവരെ കരുതിയ kkshailaja വെറും കറിവേപ്പില. വടകരയിൽ ഉള്ളിൽ ഏറ്റവുമധികം സന്തോഷിച്ച വ്യക്തി ഇന്നലെ കെ കെ രമ തന്നെയാകും. കാരണം ഷാഫി പറമ്പിലിന്റെ വിജയത്തിനു പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ചത് കെ കെ രമ തന്നെ. വടകരയിലെ ശൈലജയുടെ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ കെ കെ രമ അവരെ വെല്ലുവിളിച്ചിരുന്നു. ഇത് തന്റെ ശപഥമെന്ന് കെ കെ രമ അന്നുറക്കെ പറഞ്ഞു. ശൈലജയെ വടകരയിൽ നിന്ന് കെട്ടുകെട്ടിക്കുമെന്നായിരുന്നു രമയുടെ ആ പ്രഖ്യാപനം. ചന്ദ്രശേഖരന്റെ മുറിവിൽ നിന്നൊഴുകുന്ന ചോര അതുണങ്ങില്ല എന്ന് കെ കെ രമ പറയുന്നു. ഒരു കാലത്തും അതുണങ്ങില്ല. ഇപ്പോൾ കിട്ടിയ തിരിച്ചടി ഇനിയുള്ള തിരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കും. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ വടകരയിലെ സ്ത്രീകൾക്കിടയിൽ വലിയ വികാരമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വ്യക്തമായി മനസ്സിലാക്കിയ കാര്യമാണിത് എന്ന് രമ പറയുമ്പോൾ സി പി എമ്മിന്റെ ഉള്ളു പിടയ്ക്കും. ശൈലജയെപ്പോലൊരാൾ ഇവിടെ തോൽക്കണമെങ്കിൽ സി പി എമ്മിനെതിരെ അത്ര വലിയ വികാരം ജനങ്ങൾക്കുണ്ട്. അവരുടെ ധിക്കാരം, ധാർഷ്ട്യം ഇതിനെതിരെ സി പി എമ്മിലെ ആളുകൾ തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് രമ പറയുന്നു. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലമാണ് വടകര. ഒരിക്കൽ വനിതാ മുഖ്യമന്ത്രിയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന കെ കെ ശൈലജയാണ് വടകരയിൽ വീണുടഞ്ഞത്. ശൈലജയുടെ ഈ തോൽവി അവരെ പാർട്ടിയിൽ തന്നെ ഒറ്റപ്പെടുത്തിക്കളയും. ഒരുപക്ഷെ പാർട്ടി വിടാനുള്ള സാധ്യതയും ഏറെയാണ്. അൻപത്തിയൊന്ന് വെട്ടിന്റെ ഉണങ്ങാത്ത മുറിവുകൾ അത്ര പെട്ടെന്ന് വടകരക്കാർ മറക്കില്ല. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം ഇപ്പോഴും ആ മണ്ണിനെ നടുക്കുന്നു. സി പി എം എന്ന പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്നവരാണ് കെ കെ രമയും ശൈലജയും. രണ്ട് സ്ത്രീകൾ രണ്ട് ധ്രുവങ്ങളിൽ അണിനിരന്നപ്പോൾ ഒരുപക്ഷെ പാർട്ടി പ്രവർത്തകരും രമയെ അനുകൂലിച്ചിരിക്കാം. ഷാഫി പറമ്പിലിന്റെ വിജയത്തിന് പിന്നിൽ രമയുടെ പ്രവർത്തനം അതെടുത്തു പറയണം. തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ ഷാഫിക്ക് അനുകൂലമായ മുദ്രാവാക്യങ്ങൾ മുഴങ്ങുമ്പോൾ പലപ്പോഴും ടി പി ചന്ദ്രശേഖരന്റെ പേരും അവിടെ കേട്ടിരുന്നു. വടകരക്കാർക്ക് സുപരിചിതയാണ് കെ കെ രമ. ഷാഫി പറമ്പിലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം സഹോദരനെ പോലെ രമ പറഞ്ഞു, ഷാഫിയെ നമ്മൾ വിജയിപ്പിക്കണം. വടകരയിൽ വന്നിറങ്ങിയ ഷാഫി പറമ്പിലിനെ ആളുകൾ പുൽകുന്നത് കണ്ടപ്പോൾ ഏറ്റവുമധികം സന്തോഷിച്ച രമ ഏറ്റവും ഒടുവിൽ ഷാഫിക്ക് വിജയം സമ്മാനിക്കുന്നത് കണ്ടപ്പോൾ ഒരുപക്ഷെ ഉള്ളാൽ കരഞ്ഞിരിക്കും. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കെ കെ രമ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ വൈറൽ. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വയ്ക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇതാണ് രമ ഫേസ്ബുക്കിൽ കുറിച്ചത്. അന്ത്യചുംബനം നൽകാൻ ടി പി ചന്ദ്രശേഖരന് മുഖം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. അൻപത്തിയൊന്ന് വെട്ടിൽ എല്ലാം അവർ തീർത്തിരുന്നു. വടകര തെരഞ്ഞെടുപ്പിനിടയിൽ പാനൂരിലെ ബോംബ് സ്ഫോടനം.
ഇതോടെ ചോര കാണാൻ താല്പര്യമില്ലാത്ത സ്ത്രീകൾ രമയ്ക്കൊപ്പം ചേർന്നുവെന്നാണ് രമ തന്നെ പറയുന്നത്. ഒരു ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ വടകര പിടിച്ചടക്കുമ്പോൾ കെ കെ രമയുടെ വിജയം ഇത് പിണറായി വിജയനെ അക്ഷരാർത്ഥത്തിൽ പരിഭ്രാന്തിയിലാഴ്ത്തും. ഇനിയുള്ള നാളുകളും വടകര ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ബാലികേറ മല തന്നെ. കാഫിർ സ്ക്രീൻഷോട്ട് ഉയർത്തിവിട്ട വിവാദങ്ങൾക്കിടയിലായിരുന്നു ഷാഫിയുടെ വികാരപരമായ പല പ്രസംഗങ്ങളും. കാഫിർ എന്ന പ്രയോഗത്തിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടുപിടിക്കണമെന്ന് ഷാഫി പറമ്പിൽ കേരള പോലീസിനോട് ആവശ്യപ്പെട്ടു. സൈബർ പോലീസും കേരള പോലീസുമൊക്കെ തികഞ്ഞ അവഗണനയാണ് ഈ വിഷയത്തിൽ നടത്തിയത്. കാഫിർ പ്രയോഗം ഉയർത്തിവിട്ടുവെങ്കിലും വടകരക്കാർ അത് അംഗീകരിച്ചില്ല. കെ കെ ശൈലജ ഷാഫി പറമ്പിലിനെതിരെ ഉയർത്തിയ അശ്ലീല ആരോപണങ്ങളൊക്കെ പിന്നീട് വീണുടഞ്ഞു. വടകരക്കാർ തനിക്ക് കടലോളം സ്നേഹം തന്നു കൂടെ നിർത്തി എന്ന് ഷാഫി പറമ്പിൽ പറയുമ്പോൾ ആ വിജയത്തിന് സ്വർണ്ണത്തിളക്കമാണ്. ഈ വിജയം വടകരക്കാർക്ക് ഞാൻ സ്നേഹപൂർവ്വം നന്ദിയോടെ സമർപ്പിക്കുന്നുവെന്നാണ് ഷാഫിയുടെ വാക്കുകൾ. വർഗീയത പറഞ്ഞവരോട് വടകര രാഷ്ട്രീയം പറഞ്ഞു. ഞങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച കാഫിർ പ്രയോഗം വടകര അംഗീകരിച്ചില്ല. നാളെ ഈ വിജയത്തിന്റെ പേര് പറഞ്ഞ് ആരെയും ഭിന്നിപ്പിക്കാൻ ഞങ്ങളില്ല എന്നതാണ് ഷാഫിയുടെ വാക്കുകൾ. ഷാഫി വടകരയുടെ മനസ്സ് മാത്രമല്ല കേരളത്തിന്റെ മനസ്സ് കീഴടക്കിയാണ് കെ കെ ശൈലജയെ അവിടെ നിന്ന് പറപ്പിച്ചത്. ഇനി ശൈലജയ്ക്കൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്നത് വ്യക്തമാണ്. ഒരുപക്ഷെ പിണറായി വിജയൻ പോലും ഭയപ്പെട്ടിരുന്ന കെ കെ ശൈലജ എങ്ങനെ വടകരയിൽ വീണുടഞ്ഞു? അത് മനസ്സിലാക്കണമെങ്കിൽ ടീച്ചർ കുറച്ചുകൂടി കേരളത്തിന്റെ പൊതുബോധം പഠിക്കണം. എന്തിനാണ് വടകരയിൽ ഇത്തരമൊരു സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തത്? അതും സ്ത്രീജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒരു വെറുപ്പിന്റെ കനലായി മാറിയ വടകരയിലെ ഈ തെരഞ്ഞെടുപ്പിൽ. ഷാഫി പറമ്പിലിന് വടകരക്കാർ സമ്മാനിച്ചത് അഞ്ച് ലക്ഷത്തി അൻപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ. ശൈലജയ്ക്ക് കിട്ടിയത് വെറും നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകൾ. ബി ജെ പി സ്ഥാനാർത്ഥി സ്വന്തമാക്കിയത് ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വോട്ടുകൾ. കെ മുരളീധരൻ ലഭിച്ച എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന ഭൂരിപക്ഷം മറികടന്ന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റിയാറ് എന്ന വലിയ ഭൂരിപക്ഷമാണ് ഷാഫി പറമ്പിൽ സ്വന്തമാക്കിയത്. കെ മുരളീധരൻ വടകരയിൽ സ്ഥാനാർത്ഥിയാകും എന്നുറപ്പിച്ച സമയം അപ്രതീക്ഷിതമായി ഷാഫി പറമ്പിലിന് നടുക്കു വീഴുന്നു. ഷാഫി പറമ്പിൽ വടകരയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയിരുന്നു മുസ്ലിം ലീഗും വടകരയിലെ കോൺഗ്രസ് നേതൃത്വവും. എന്നാൽ വടകരയിൽ ഷാഫി വന്നിറങ്ങിയ ദിവസം അന്നുവരെ കാണാത്ത ജനസഞ്ചയം തടിച്ചുകൂടിയപ്പോൾ വടകരയിലെ കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല സാധാരണ ജനങ്ങൾ നെഞ്ചത്ത് കൈവച്ചു പറഞ്ഞു, ഷാഫി പറമ്പിൽ ഈ നാടിന്റെ പുത്രനാണ്. നാടിളക്കി ഷാഫി പറമ്പിൽ വടകരയിൽ നിറഞ്ഞു. സമൂഹമാധ്യമങ്ങളിൽ ഷാഫി തരംഗമായി. മുസ്ലിം ലീഗിലെയും ആർ എം പിയിലെയും യുവനിര ഒന്നടങ്കം വടകരയിൽ സജീവമായി. നവമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശൈലജ പറയുന്നത് തന്നെ തോൽപ്പിച്ചത് നവമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമാണെന്ന്. വടകരയിലെ ഷാഫിയുടെ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുലിന് പിണറായിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ മറുപടി. വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിടത്തും സമ്പൂർണ്ണ തകർച്ചയിലായി സി പി എം. വലിയ ലീഡ് പ്രതീക്ഷിച്ച തലശ്ശേരി മണ്ഡലത്തിൽ ലീഡ് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പതിൽ ഒതുങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പോലും തലശ്ശേരി എൽ ഡി എഫിന് സമ്മാനിച്ചത് പതിനോരായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ. കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര മണ്ഡലങ്ങളിൽ ഷാഫിക്കനുകൂലമായ വികാരം. ഈ മണ്ഡലങ്ങളൊക്കെ എൽ ഡി എഫിനെ തൂത്തെറിയുന്ന കാഴ്ച. മിഷൻ കന്നിവോട്ട് അതുതന്നെയായിരുന്നു ഷാഫിയെ തുണച്ച വിജയമരുന്ന്. അതിനു പിന്നിൽ പ്രവർത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ, തുണയായി നിന്നത് കെ കെ രമ. സമാനതകളില്ലാത്ത വിജയാഹ്ലാദത്തിലാണ് ഇപ്പോൾ വടകരക്കാർ. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ ഒരു സൂപ്പർ സ്റ്റാറായി വടകരയിൽ മാറുന്നു. വെറും കറിവേപ്പിലയായി വലിച്ചെറിയപ്പെടുന്നു kkshailaja. Shailaja പൊട്ടിക്കരഞ്ഞ് വടകരയിൽ നിന്ന് തോറ്റോടുമ്പോൾ ഒരു സന്ദേശം കേരളത്തിന് ലഭിക്കുന്നു. ഇത് സ്ത്രീ മനസ്സുകളുടെ ഉറച്ച തീരുമാനമാണ്. ശൈലജയ്ക്ക് വടകരക്കാരുടെ മനസ്സ് മാറ്റാൻ കഴിയില്ല. കാരണം അവർ അത്രയേറെ സി പി എമ്മിനെ ഭയപ്പെട്ടിരുന്നു, അവർ വേദനിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.